ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതായത് നരച്ച മുടി എങ്ങനെ കൂടുതൽ ഒരു മാസത്തിൽ കൂടുതൽ എങ്ങനെ കറുപ്പ് നിറം കിട്ടും, അതിനെക്കുറിച്ചുള്ള ഒരിതാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ പല എന്റെ വീഡിയോ ഇതിലുണ്ട്, അപ്പോൾ കാണാത്തവർ കയറി കാണുക. അപ്പോൾ അതിലൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഒരു മാസത്തിൽ കൂടുതൽ മുടിക്ക് കറുപ്പ് നിറം കിട്ടും എന്ന് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ എല്ലാവരുടെയും ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതൽ കറുപ്പ് നിറം നിൽക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്താലും, ഹെന്ന ചെയ്താലും നീലയമരി ഇട്ടാലും ഒക്കെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അതിന് ഞാൻ ചെയ്യുന്ന ഒരു കെമിക്കലില്ലാത്ത ഒരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അത് നല്ല അടിപൊളി റിസൾട്ടുള്ള കാര്യമാണ്. ഞാൻ സ്ഥിരം ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്റെ മുടിക്ക് അത് കാരണം ഒരു നരച്ച നിറമേ വരാറില്ല. ഞാനപ്പം നമ്മൾ ഈ ഞാനപ്പം ഈ ഹെന്നയും ഒക്കെ ഇടുന്ന ആളാണ്, നീലേമരിയൊക്കെ ഇടുന്ന ആളാണ്. അപ്പം അങ്ങനെ ഇടുന്നവരൊക്കെയാണല്ലോ നമുക്ക് ഒരു മാസത്തിൽ കൂടുതൽ കറുപ്പ് നിറം കിട്ടുന്നില്ല എന്ന് ഈ പരാതി പറയുന്നവർക്ക് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ചെയ്ത് കൊടുക്കണം. ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് നിറമായിരിക്കും കിട്ടുന്നത് നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇപ്പം എന്ന് വിചാരിച്ച് നിങ്ങൾ വിചാരിക്കും മറ്റത് മാസത്തിൽ ഒരു പ്രാവശ്യം ഇട്ടാൽ പോരെ, ഇത് എപ്പോഴും എപ്പോഴും ഇട്ട് കൊടുക്കണം. അങ്ങനെയല്ല, നിങ്ങൾ ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി ഇത്. അല്ലാണ്ട് കുറേ നേരമൊന്നും ഇട്ട് നിൽക്കേണ്ട കാര്യമില്ല. ഈ പറയണ ഞാനതിൽ പറഞ്ഞേക്കണ പൊടികളെല്ലാം പൊടിച്ച് വെക്കുക. അതിലൊരു പൊടിയെ പൊടിച്ച് വെക്കേണ്ട കാര്യമുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് സൺഡേ ആണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം പറ്റിയില്ലെങ്കിൽ എല്ലാ സൺഡേയിലും നിങ്ങൾക്കത് തേച്ച് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് അരമണിക്കൂർ നിന്നാലും മതി, ഒരു മണിക്കൂറൊന്നും നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല. അത്ര പെട്ടെന്ന് നമുക്കത് നമ്മുടെ തലയിലോട്ട് നിറം കയറി പിടിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ ഒരു മാസത്തിൽ കൂടുതൽ ഉറപ്പ് ഞാൻ പറയണേണ്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യമാണ്, അപ്പോൾ ധൈര്യമായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയറൊക്കെ ചെയ്ത് തന്നെ ഒന്ന് എന്റെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഹെയർ ഡൈ ഉണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യണം, നമ്മുടെ പനിക്കൂർക്കല നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അലർജി ഒന്നും ഉണ്ടാവില്ല, പേടിക്കാണ്ടൊക്കെ നല്ലതായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മളത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ അരിക്കണമൊന്നുമില്ല, ഇതങ്ങനെ തന്നെ നമ്മളിതിലോട്ട് ഒഴിക്കുക.
ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യണത് ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിക്കുക. അപ്പം ഞാൻ ഈ മിക്സിയും കൂടി കഴുകിയിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് നമുക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം നല്ല സ്ട്രോങ് ആയിരിക്കണം. അപ്പം അതിനു വേണ്ടി നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കണം ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട്. എന്നിട്ട് നല്ല വറ്റിച്ച് ഇതൊരു അര ഗ്ലാസ് ആക്കണം. അപ്പം എനിക്കിപ്പോൾ കുറച്ച് കാര്യം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വറ്റിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി, അതായത് മുടി എന്തുമാത്രം ഉണ്ട് അതുപോലെ ഇത് കൂട്ടി വേണം എടുക്കാനായിട്ട്. അപ്പോൾ എനിക്കിത് ഫ്രണ്ടിൽ മാത്രം കുറച്ച് ചെയ്യാനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചാണിത് എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഇതിനനുസരിച്ച് വേണം എടുക്കാൻ പനിക്കൂർക്കലയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഒരു കെമിക്കലും ഇല്ലാത്ത സാധനമാണ്. നമ്മുടെ പനിക്കൂർക്കല ആണ് നമ്മളിതിൽ എടുക്കുന്നത്. അപ്പോൾ പനിക്കൂർക്കല എല്ലാവർക്കും അറിയാമല്ലോ, ഒരു കെമിക്കലും ഇല്ലാത്ത സാധനമാണ്. തല നമുക്ക് അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ഇൻസ്റ്റൻ്റ് ഒന്നുമല്ല, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചാടി കയറി പിടിക്കാനായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മുടി ഇപ്പം ഇന്ന് പുരട്ടി നാളെ തന്നെ മുടി അങ്ങോട്ട് നമ്മുടെ റെഡ് അല്ല ബ്ലാക്ക് കളറാണെന്ന് വെച്ചാൽ അത് നടക്കില്ല. എന്തായാലും ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഇട്ടാൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ മുടി നല്ലതായിട്ട് കറുത്ത് വരുള്ളൂ. ഇപ്പം നിങ്ങളിപ്പോൾ ബാക്കി ഹെന്നകളൊക്കെ ഉപയോഗിക്കണ പോലെയല്ല ഇത്. അതൊക്കെ ഉപയോഗിച്ച് ഹെന്ന ഉപയോഗിച്ച് കഴിഞ്ഞ് ബ്രൗൺ കളറാവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾക്ക് പിന്നെ നീലാമരി കൊണ്ട് പിന്നെ അത് പിന്നെ ബ്ലാക്ക് കളറാക്കണം. അങ്ങനെയൊക്കെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ക്ഷമ വേണം. ഇപ്പം ആദ്യം ഇപ്പം ഇത് തണുപ്പിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഒരു ദിവസം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ തണുപ്പില്ലാത്ത അല്ലാത്തവർ ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി. അല്ലാത്തവർ, അതായത് തണുപ്പ് പ്രശ്നമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ വന്നാലും ദിവസവും അടുപ്പിച്ച് ഒരു മൂന്ന് ദിവസം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
മൂന്ന് ദിവസം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം തന്നെ നിങ്ങൾക്ക് കളറ് നിങ്ങളുടെ മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങോട്ട് ഒരു ചുമന്ന് വരും. ഇത് നമ്മുടെ ഈ ചായപ്പൊടിയുടെ ഇതും പനിക്കൂർക്കയിലയുടെ ഇതും പിന്നെ അടുത്ത് ചേർക്കാൻ പോണ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതും എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ മുടി അങ്ങോട്ട് കളർ ചേഞ്ച് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്ക് കുറച്ച് ചേഞ്ച് ഉണ്ടാവും, പിറ്റേ ദിവസം അതിൽ കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഇടുക. അടുത്ത ആഴ്ചയിലും ഇതുപോലെ തന്നെ ഒരു ത്രീ ടൈംസ് നിങ്ങൾ ഇത് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മുടി കറുത്ത് വരും. പിന്നെ അകാല നരക്കും, ഇപ്പം അതായത് ഇപ്പം മുടിയൊക്കെ നരച്ച് തുടങ്ങുന്നവരുണ്ടാവില്ലേ, ഇപ്പം ചിലവരുടെ പുറത്തായിരിക്കുമല്ലോ, ഉള്ളിലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മെക്ക നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പം ഞാൻ ആദ്യമേ തന്നെ പറയുന്നത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇടാണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കണ ഒരു കാര്യമാണിത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അതത് ക്ഷമയോടെ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ടും കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നരച്ച് വന്ന ആ മുടി പെട്ടെന്ന് തന്നെ കറക്കുകയും ചെയ്യും. പിന്നെ വരണ മുടിയും കൂടി നമുക്ക് പിന്നെ നരക്കത്തില്ല. അപ്പോൾ എൻ്റെ ഇത് കുറച്ച് നേരവും കൂടി ഒന്ന് ഇതായി ഒന്ന് വറ്റി വരണം. അപ്പോൾ നോക്കിയേ, നമ്മുടെ അതൊക്കെ വറ്റി വറ്റി നമുക്കിത് ഇത്രയും ഇതായി കിട്ടി. അപ്പോൾ ഇത് നിറച്ച് നമുക്ക് ഇതിൻ്റെ മട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചൊക്കെ എടുക്കണം. അപ്പോൾ അത് ഇങ്ങനെ ഇത്രയും നല്ല ഇത് സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും ഇതിൽ വേണം. ചായപ്പൊടി ഒരു മൂന്ന് സ്പൂണെങ്കിലും എടുക്കണം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചൊക്കെ എടുക്കാവേ. അപ്പോൾ നമ്മുടെ അതേ നമ്മുടെ പനിക്കൂർക്കയിലെ ചായയൊക്കെ ഇട്ട് തിളപ്പിച്ചത് ഇതുണ്ട്. ഇതുപോലെ സ്ട്രോങ് ആയിട്ട് എടുക്കണം നമ്മൾ. ഏഹ് പരിച്ച് ഞാൻ എടുത്തേക്കണേണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ മൈലാഞ്ചിപ്പൊടി, അതായത് നമ്മുടെ മൈലാഞ്ചി ഞാൻ ഉണക്കിയിട്ട് പൊടിച്ചതാണിത്. അത് നമ്മൾ നമ്മുടെ എന്തോരം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ നമ്മുടെ ഈ വെള്ളം ഒഴിച്ച് വേണം. ഈ പനിക്കൂർക്കല നല്ലതായിട്ട് മുടി കറക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. എന്നിട്ട് നമുക്കൊരു ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലിട്ടേച്ച് നമ്മളിങ്ങനെ വെച്ചേക്കണം. അപ്പോൾ ഓവർനൈറ്റ് വെക്കണം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കെമിക്കലൊന്നുമല്ല. അപ്പോൾ ശരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലേദിവസം തന്നെ ചെയ്ത് വെക്കണം.
പിന്നെ അധികം എപ്പോഴും പറയണ പോലെ ലൂസായി പോകരുത്. ശരിക്കും ലൂസായി പോയാൽ തലയിൽ പിടിക്കത്തില്ല. അത് ഞാൻ എപ്പോഴും പറയണ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ രാത്രി നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ചേക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാളെ ബാക്കിയുള്ള ഇതെടുത്തിട്ട് നമുക്ക് നാളെ കൂട്ടണമെങ്കിൽ കൂട്ടി വെച്ചാൽ മതി. അപ്പം ഈ ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അതിപ്പോൾ നമുക്ക് ഈ കെമിക്കലൊക്കെ ഉപയോഗിക്കാണ്ട് രക്ഷപ്പെടാം. പക്ഷേ അങ്ങനെ ഇൻസ്റ്റൻ്റ് ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ റിസൾട്ട് പയ്യെ കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് നമുക്കിപ്പം ഇൻസ്റ്റൻ്റ് അല്ലാണ്ട് ഇപ്പം പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുമോ? ഇല്ല. അപ്പം നിങ്ങൾ പയ്യെ സമാധാനപരമായിട്ട് ഇപ്പം കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ പിള്ളേർക്കൊക്കെ നമുക്ക് എന്താണ് ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുമോ? അപ്പം ചില പിള്ളേർക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ കൊച്ചിലേ നരക്കും. പിന്നെ വലിയവർക്കായാലും ഒരു പത്ത് ഇരുപത് വയസ്സാണ് ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കൊക്കെ നമുക്ക് മുടി നന്നായിട്ട് നരക്കും. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് വീക്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ശരിക്കും മുടി നല്ല കറുത്ത് തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ രണ്ടാമത് കിളുത്ത് തന്നെ മുടിയും കൂടി നല്ല അടിപൊളിയായിട്ട് വരും. അപ്പം അതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിത് നമുക്ക് നാളെ നമുക്കിത് കാണാം ഇതെങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ തലേ ദിവസം നമ്മൾ എണ്ണയൊക്കെ കൂട്ടി വെച്ചായിരുന്നില്ലേ, അപ്പം അതൊക്കെയാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മുടെ പനിക്കൂർക്കല ഒരു പിടിയെടുക്കണം. അതിലോട്ട് നന്ന ഒരു മൂന്ന് സ്പൂൺ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് വറ്റിച്ച് ഒരു കാ ഗ്ലാസ് അര ഗ്ലാസ് ആക്കുക. അത് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എന്തുമാത്രം നമ്മൾ എടുക്കണേന്ന് വെച്ചാൽ അതിന്. എന്നിട്ട് നമ്മൾ ആ വെള്ളം കൊണ്ട് പിന്നെ നമ്മുടെ വീട്ടിൽ ഉള്ള മൈലാഞ്ചി ഇല്ലേ, അത് ഉണക്കി പൊടിച്ചത് എടുക്കുക. അപ്പോൾ വേറെ കെമിക്കലൊന്നുമില്ല ഇതിൽ. എന്നിട്ട് ഇതാണ് നമ്മൾ തലയിൽ ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്, അല്ലാണ്ട് വേറെ ഒരു ചേരുവേ ഇല്ല ഇതിൻ്റെ അകത്ത്. ചെറുനാരങ്ങ ഒന്നും ഒരു സാധനവും ഇല്ല. ഒരു ഇരുമ്പ് ചട്ടിയിൽ വെച്ചാൽ മതി നമ്മൾ. അപ്പോൾ കെമിക്കലൊന്നും യൂസ് ചെയ്യാണ്ട്, അപ്പോൾ അതൊക്കെ ഇഷ്ടമില്ലാത്തവർ ഒത്തിരി പേരുണ്ടാവില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക ഇട്ടേച്ച് എനിക്ക് നാളെ തന്നെ എൻ്റെ മുടി കറക്കണം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല.
അതൊരു മൂന്ന് ദിവസം ഇടണം ആഴ്ചയിൽ. ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ അര, ഇപ്പം നിങ്ങൾക്ക് ഒരു മണിക്കൂർ ഇടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അരമണിക്കൂർ വെച്ചെങ്കിലും ഇടുക. അപ്പം നിങ്ങൾക്ക് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ചിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ചേഞ്ച് നല്ലതായിട്ട് മനസ്സിലാവും. പിന്നെ നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക. ഇനിയിപ്പോൾ അതല്ല, ഞാനൊക്കെ നീലയമരി ഹെന്നയൊക്കെ യൂസ് ചെയ്യണതാണ്. അപ്പം ഞാൻ ഒരു മാസത്തിൽ ഒരു മാസം കൂടുമ്പോൾ ഞാനത് ചെയ്യാറുണ്ട് ഇതൊക്കെ. പക്ഷേ ഞാൻ ഇതും കൂടി ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ് എൻ്റെ മുടി എനിക്കങ്ങനെ കറുത്ത് അല്ല എന്താ പറയുക നരച്ചങ്ങനെ കാണാറേ ഇല്ല. ഞാൻ ആഴ്ചയിൽ ഒരു ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ ഇതിങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട്. അതായത് ചെയ് നമ്മൾ എണ്ണയില്ലാത്ത തലയിൽ ഒട്ടും എണ്ണമയം പാടില്ല കേട്ടോ. അപ്പം ഞാൻ എണ്ണ തേക്കാത്ത ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം, ചിലപ്പോൾ തിങ്കളായിരിക്കും ഇടുന്നത്, പിന്നെ അത് കഴിഞ്ഞ ഒരു ദിവസം വെള്ളി, അങ്ങനെ ഒരു വീക്കെൻഡ് ഒരു വീക്കെൻഡ് ലാസ്റ്റ് ഇടും ഫസ്റ്റ് ഇടും. അപ്പം നമ്മളിത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശുദ്ധമായ നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പം അതിരുന്ന് തന്നെ ചെറിയൊരു ബ്രൗൺ കളർ ഇതിൽ തന്നെ ആവും. അപ്പം ഞാൻ ഇടാൻ പോവാണ്. ഇനി കൂടുതൽ സമയം ഇരുന്ന് വാചകം അടിക്കുന്നില്ല. അപ്പം നിങ്ങളിപ്പോൾ പറയും ഒത്തിരി നേരം സമയം നീട്ടുന്നു. അപ്പം ഇത് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടല്ലോ. അപ്പം എല്ലാവരും ചോദിക്കും എങ്ങനെ എൻ്റെ ഒരു മാസം എൻ്റെ മുടി നരക്കാണ്ടിരിക്കണം എന്നൊക്കെ കുറേ പേരിങ്ങനെ ചോദിച്ചായിരുന്നേ. അപ്പം ഇതാണ് കാര്യം. അപ്പം ഞാൻ ഇതും കൂടി ചെയ്ത് കൊടുക്കാറുണ്ടേ. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പിന്നെ മുടിക്ക് ഒട്ടും നര വരത്തില്ല. നര വരത്തില്ലെന്ന് പറഞ്ഞാൽ കെമിക്കൽ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമേ പറ്റുള്ളൂ. അപ്പം ഇതിൽ നമുക്ക് എന്ത് കെമിക്കലാണ്? ഒരു കെമിക്കലും ഇല്ല. നമ്മുടെ വീട്ടിലുള്ള പനിക്കൂർക്കലുണ്ട്, പിന്നെ ചായപ്പൊടിയുടെ വെള്ളമുണ്ട്, പിന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി. അപ്പോൾ നമ്മൾ ഒരു സാധനം ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡൈ ചെയ്യണവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡൈ കൂടുതൽ ദിവസം നിലനിൽക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഐഡിയ പ്രയോഗിക്കുക. അപ്പോൾ നിങ്ങളിപ്പം ഇപ്പോൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഇടണം, ജോലിക്കാരാണെന്ന് വിചാരിച്ചു, നിങ്ങളൊന്നും ചെയ്യണ്ട. സൺഡേയിൽ നിങ്ങളിതൊന്ന് തേച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഒരു പാടുമില്ല. മൈലാഞ്ചി നേരത്തെ പൊടിച്ച് വെക്കുക, കുറച്ച് ഉണക്കി പൊടിച്ച് വെക്കുക. അതല്ലെങ്കിൽ മൈലാഞ്ചി ഒന്നും ചേർക്കാത്ത മൈലാഞ്ചി പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം അത് മേടിക്കുക. പിന്നെ എന്താണ് നിങ്ങൾക്ക് പാട്? ഇത്തിരി ചായവെള്ളം തിളപ്പിക്കാനാണോ പാട് പനിക്കൂർക്കലയിട്ട്? അപ്പോൾ ഒരു കാര്യമുണ്ട്, മുടി എപ്പോഴും നല്ല നരക്കാണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ മുടി നരക്കാണ്ടിരിക്കാനുള്ള രഹസ്യം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നിറച്ച് ഇപ്പം കുറേയൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എല്ലാം അങ്ങോട്ട് ഫുള്ള് ഇത് പുരട്ടാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങളുടെ ആ നരച്ച ഭാഗത്ത് മാത്രം കൂടുതലായിട്ട് അപ്ലൈ ചെയ്യുക. എൻ്റെ ഇത് ഫ്രണ്ടിൽ മാത്രമാണ് നരച്ചേക്കുന്നത്. അപ്പം ഞാൻ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇപ്പം എൻ്റെ അടുത്ത് എല്ലാ പൊടിയും സ്റ്റോക്കാണ്. അപ്പം ഇതുപോലെ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് തലേദിവസം അങ്ങോട്ട് വെക്കുക, പിറ്റേ ദിവസം നമുക്ക് അതെടുത്ത് പുരട്ടുക. അത് നമ്മുടെ പണിയുടെ ഇടയിൽ കൂടി. അപ്പം ഞാൻ ഒരു മണിക്കൂറൊന്നും നിൽക്കാറില്ല കേട്ടോ ഞാൻ. എന്താ വെച്ചാൽ ഞാൻ എനിക്കിത് പിടിച്ചു, എനിക്കിത് നല്ല എഫക്റ്റ് ആയത് കാരണം ഞാനൊരു അരമണിക്കൂറേ നിൽക്കത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ആഴ്ചയിൽ ഇടണ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കെമിക്കലൊന്നും ഇല്ലല്ലോ ഇതിൽ. എപ്പോഴും കെമിക്കൽ നമുക്ക് അങ്ങനെ ആഴ്ചയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കേടാണ്. അപ്പം ഇത് വേറെ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ കൊച്ചു കൊച്ചു പിള്ളേർ, ഇപ്പം നര വരുന്ന തുടങ്ങിയിട്ടുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ കെമിക്കൽ ഇട്ടെന്നുള്ള ഒരു ഇതുമില്ല. എന്നിട്ട് നമുക്ക് സാധാരണ പോലെ അങ്ങോട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മാസത്തിൽ കൂടുതൽ നമ്മുടെ മുടിക്ക് നല്ല നിറം നിൽക്കും. അപ്പം എല്ലാവരും ചോദിക്കും എങ്ങനെ ഒരു മാസം എങ്ങനെ മുടി നിൽക്കുന്ന, നരച്ച് നരക്കാണ്ട് എങ്ങനെയാണ് ഇത് വെക്കണത്. അപ്പം ഇങ്ങനെ ഒരു ഐഡിയയും കൂടിയുണ്ട്. അപ്പം അതും കൂടി ഒന്ന് കാണിച്ചു തന്നാണ്. അപ്പം ഇത് നൂറ് ശതമാനം റിസൾട്ടുള്ള കാര്യം കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ ഇപ്പം അറിയാമല്ലോ, വേറെ ഈ മൈലാഞ്ചിപ്പൊടി നമ്മളിപ്പോൾ കൊച്ചിലെയൊക്കെ മൈലാഞ്ചി ഇടുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വെറുതെ ഇപ്പം അമ്മിയിൽ അരച്ചാൽ തന്നെ നമ്മുടെ കൈ നല്ല റെഡ് കളറാവും. അപ്പം നമ്മൾ പനിക്കൂർക്കലയും ചായപ്പൊടിയും കൂടി ഇടുമ്പോൾ അതങ്ങ് കറക്കും. ഒരു ദിവസം നമ്മളങ്ങ് വെച്ചേക്കുമ്പോൾ അതങ്ങ് കറുത്തിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ട് പുരട്ടുക. നമ്മുടെ മുടി കൂടുതൽ ദിവസം നമുക്ക് ലാസ്റ്റ് ചെയ്യും, നമ്മുടെ നരയില്ലാണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എത്ര ഡൈ ചെയ്യണവരാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആഴ്ചയിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ മുടി നല്ല കറുത്ത് ഇരിക്കും. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് അപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ നിങ്ങൾ ചോദിക്കും എനിക്കിപ്പോൾ അങ്ങനെ ഒന്നും കാണിച്ചു തരാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിത് എല്ലാ ആഴ്ചയിലും ഇത് അപ്ലൈ ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്ക് എൻ്റെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ദിവസം നരച്ച മുടി ഇല്ലാണ്ട് നമുക്ക് നല്ല ബ്ലാക്ക് കളറായിട്ട് നിൽക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കും. മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം നീലേമരിയും ഹെന്നയും കൂടി ഇട്ട് അങ്ങനെയും കൂടി ചെയ്യും. അപ്പോൾ മുടി നല്ല കറുത്ത് തന്നെ ഇരിക്കും നമ്മുടെ. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ളൊരു വിദ്യയാണ്. അപ്പം ഇനി ഞാനൊരു അരമണിക്കൂറേ ഇരിക്കുള്ളേ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ പുരട്ടി അരമണിക്കൂറേ നിന്നുള്ളേ. എന്നിട്ട് ദേ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ല കറുപ്പ് നിറമായി മുടിക്ക്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എനിക്കങ്ങനെ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം എൻ്റെ നരച്ച മുടിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുള്ളതാണ് എല്ലാവരെയും. ഇവിടെയൊക്കെ ഈ വശമൊക്കെ എൻ്റെ മുടി നരച്ചത് അത് കണ്ടവർക്കറിയാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ ഒരു മാസത്തിൽ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം എനിക്കങ്ങനെ കറുപ്പ് ഇത് നരച്ച മുടി അങ്ങനെ ഇല്ല. ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ നമ്മൾ രണ്ട് ദിവസം വെച്ച് ഞാനിടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല കറുപ്പ് നിറമാണ് വരുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ട് നമ്മൾ എന്താ പറയുക, നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പറയണ പോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഇനി വലിച്ചൊന്നും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.